sabarimala സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സതീശനെ വെറുതെ തെറ്റിദ്ധരിച്ചു. സതീശൻ കൃത്യമായിട്ട് ചില സത്യങ്ങൾ ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ സതീശൻ ഉദ്ദേശിക്കുന്ന കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളെ സമൂഹം തെറ്റിദ്ധരിച്ചതാണ് പ്രശ്നം. ഇപ്പോ കഴിഞ്ഞ ദിവസം അദ്ദേഹം sabarimalaയിലെ ഈ വ്യാപാരികളുടെ അറസ്റ്റ് നടന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ച ചില വാചകങ്ങളുണ്ട്. ആ വാചകങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആ വാചകങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ദൃശ്യം കൂടി അതിനോടൊപ്പം കാട്ടിത്തരും. ആ ദൃശ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണോ എന്ന് സതീശൻ ചോദിക്കുന്നിടത്ത് ഇതിനകത്ത് അന്തർ സംസ്ഥാന കച്ചവടം നടന്നു എന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കിറു കൃത്യമാണ്. സതീശന്റെ വാചകങ്ങൾ നേരെ കൈചൂണ്ടുന്നത് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്കായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മാപ്രകൾ ഇതുവരെ പുറത്തു പറഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ സതീശൻ സോണിയ കുടുംബത്തിന് നേരെയുള്ള ആ ഒളിയമ്പൊന്ന് നോക്കിയേ.
ഏത് കോടീശ്വരനാണ് ഇത് വിറ്റതെന്നാണ് ഞങ്ങൾ ചോദിച്ചത്. വൻ തുക ഇതിൻ്റെ അകത്ത് ഇന്റർനാഷണൽ റാക്കറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ കോടതി പറഞ്ഞ കാര്യങ്ങളാണ്. ഇന്റർനാഷണൽ റാക്കറ്റ് ഇതിൻ്റെ അകത്ത് ഇടപെട്ട് കാണാൻ സാധ്യതയുണ്ട്. വലിയൊരു കോടീശ്വരന് ഇത് വിറ്റ് കാണാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കേസല്ല. അന്ത ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷൻസ്, അന്തർ സംസ്ഥാന വ്യാപനം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. അപ്പോൾ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുൻപും ആക്ഷേപിച്ചിരുന്ന മുഴുവൻ കാര്യങ്ങളും, ആരോപണം ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ശരിയായിരുന്നു എന്നതാണ്. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ആ തീർച്ചയായിട്ടും അതെല്ലാം ഇതിന്റെ പാർട്ടാണല്ലോ. അവരെല്ലാം ഇതിന്റെ പാർട്ടാണല്ലോ. ഇതിന്റെ പാർട്ടായിട്ട് സ്വർണം വാങ്ങിവെച്ചവരും സ്വർണം സൂക്ഷിച്ചവരും സ്വർണം കവർന്നെടുത്തവരും ഇവരെല്ലാം തമ്മിലൊരു ലിങ്ക് ഉണ്ടല്ലോ.
കേട്ടല്ലോ, അന്തർ സംസ്ഥാന ലിങ്കുണ്ട്. പിന്നെ ലിങ്കില്ലാതെ ഡൽഹി എന്ന് പറഞ്ഞാൽ കേരളത്തിലാണോ? അല്ല, അന്തർ സംസ്ഥാനമാണ്. ഡൽഹിയിൽ താമസിക്കുന്ന സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് സ്വർണം കട്ട പോറ്റിയും സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ മുതലാളിയും കൂടി സഞ്ചിയിൽ കെട്ടി സ്വർണം നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് അന്തർ സംസ്ഥാന കച്ചവടം നടന്നില്ലേ? രാജ്യത്തിന് വെളിയിൽ പിടിപാടുള്ള ആളാണ് ആരെന്ന് പറയുന്നത്? അവരുടെ സോണിയാജി. ഇറ്റലിയിലാണ് അവരുടെ സ്വാധീനം മുഴുവൻ കിടക്കുന്നത്. സ്വാഭാവികമായിട്ടും രാജ്യത്തിന് പുറത്താകുമ്പോൾ ഇതിനൊക്കെ വമ്പൻ വാല്യൂ ഉണ്ട് എന്ന് സതീശനൊക്കെ അറിയാം. കാര്യം ഇവർക്ക് ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ആൾക്കാരുമായിട്ടൊക്കെ നടത്തുന്നുണ്ടല്ലോ. sabarimalaയിൽ ഇരിക്കുന്ന സ്വർണം എത്ര കിട്ടും, അത് കൊണ്ടു തരാനായിട്ട് ഞങ്ങൾക്ക് ആളുണ്ട് എന്ന ചർച്ചയൊക്കെ നടത്തിയിരിക്കുന്നതുകൊണ്ട് കാര്യങ്ങൾ അറിയാം. പക്ഷേ സതീശൻ ഇതിനിടയിൽ പറയുന്നൊരു വാചകം കൂടിയുണ്ട്. അതിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കട്ടോണ്ട് വന്ന പോറ്റിയും അത് വാങ്ങിയ ഗോവർദ്ധൻ മുതലാളിയെയും ഒന്ന് വെള്ള പൂശുന്നുണ്ട്.
ഇവരെങ്ങനെ ഉന്നതരാവണം? അവരെങ്ങനെ കച്ചവടക്കാർ ഉന്നതരാവണം? അവരാവൂല.
അവരാവില്ല.
അതെ, വാങ്ങിയ വ്യക്തി ഉന്നതനല്ല. വാങ്ങിയ വ്യക്തി എങ്ങനെ ഉന്നതനാവും? ആ വാങ്ങിയ വ്യക്തിയും കട്ടോണ്ട് വന്ന വ്യക്തി ഇത് രണ്ടുമായിട്ട് ഒരു ഉന്നതയുടെ വീട്ടിൽ പോവുകയാണ്. ആ ഉന്നതയോടൊപ്പം രണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ കൂടി ചെല്ലുകയാണ്. സ്വാഭാവികമായിട്ടും ആരായിരിക്കും ഇതിൽ അറസ്റ്റ് ആകേണ്ടത്? അതിൽ ആ ഉന്നതയായിട്ടുള്ള വനിത, രണ്ട് വനിതകൾ, ഒന്ന് ദേവസ്വം ബോർഡിലെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ പ്രതിനിധി കൂടിയായിട്ടുള്ള, ഒപ്പം തന്നെ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒപ്പിട്ട് കൊടുത്ത ദേവസ്വം കമ്മീഷണറും സുപ്രീം കോടതിയിൽ പോയി ഒരു വിധത്തിൽ കേസിൽ അറസ്റ്റ് പാടില്ല എന്ന് നിലവിളിച്ചോടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് വനിത, അവരും ഇവരും ചേർന്ന് നടത്തിയ കച്ചവടം അത് ഏറ്റവും ഒടുവിൽ സതീശൻ പറയുന്നത് പോലെ വ്യവസായിൽ നിന്നാ പോരാ, ആ ബിഗ് ഗണ്ണിനെ അറസ്റ്റ് ചെയ്യണം. കാര്യം സതീശൻ അറിയാം കൂട്ടുകച്ചവടം നടക്കുന്ന വഴി. പിന്നെ സതീശൻ ബുദ്ധിപരമായിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ഈ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി വിറ്റത് എന്നതിനെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി സതീശനോട് കൃത്യമായി വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. സതീശൻ വിദഗ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തനിക്ക് മാധ്യമ പബ്ലിസിറ്റി വരാൻ വേണ്ടി ഈ കഥാപാത്രങ്ങളെയൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം അതിന് പകരമായിട്ട് കേസൊന്ന് കുറച്ച് ദിവസത്തേക്ക് വഴിതിരിച്ചു വിടാനായിട്ട് എ കെ ജി സെന്റർ ബോംബാക്രമണം പോലെ കിട്ടിയോ കിട്ടിയോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒന്ന് ചുറ്റിക്കുകയാണ് അദ്ദേഹം പലപ്പോഴും ചില പ്രതികരണങ്ങളിലൂടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സതീശന്റെ വാക്കുകളിൽ അന്തർലീനമായിരിക്കുന്നത് അത് ആരുടെ കൈവശമാണ്, ആ അന്തർ സംസ്ഥാന പുരാവസ്തു കുടുംബം ആരാണെന്ന് ചോദിച്ചാൽ അങ്ങ് ഇറ്റലിയിൽ വരെ വേരോട്ടമുള്ള ഒരു കുടുംബമുണ്ട്. ആ കുടുംബക്കാരിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഏത് കോടീശ്വരനാണ് ഇത് വിറ്റതെന്നാണ് ഞങ്ങൾ ചോദിച്ചത്. വൻ തുക ഇതിൻ്റെ അകത്ത് ഇന്റർനാഷണൽ റാക്കറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ കോടതി പറഞ്ഞ കാര്യങ്ങളാണ്. ഇന്റർനാഷണൽ റാക്കറ്റ് ഇതിൻ്റെ അകത്ത് ഇടപെട്ട് കാണാൻ സാധ്യതയുണ്ട്. വലിയൊരു കോടീശ്വരന് ഇത് വിറ്റ് കാണാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കേസല്ല. അന്ത ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷൻസ്, അന്തർ സംസ്ഥാന വ്യാപനം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. അപ്പോൾ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുൻപും ആക്ഷേപിച്ചിരുന്ന മുഴുവൻ കാര്യങ്ങളും, ആരോപണം ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ശരിയായിരുന്നു എന്നതാണ്. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ആ തീർച്ചയായിട്ടും അതെല്ലാം ഇതിന്റെ പാർട്ടാണല്ലോ. അവരെല്ലാം ഇതിന്റെ പാർട്ടാണല്ലോ. ഇതിന്റെ പാർട്ടായിട്ട് സ്വർണം വാങ്ങിവെച്ചവരും സ്വർണം സൂക്ഷിച്ചവരും സ്വർണം കവർന്നെടുത്തവരും ഇവരെല്ലാം തമ്മിലൊരു ലിങ്ക് ഉണ്ടല്ലോ.